പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും ദൈവസ്നേഹത്തിൽ ഒരിക്കൽ കൂടി തിരുവചനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു ദൈവസ്നേഹത്തിന്റെ മെസ്സേജുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ എത്ര പേർ ഇന്ന് പകൽക്കാലം സന്തോഷത്തോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു? നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. LUKOSE ഇന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. LUKOSE ആറിന്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തി ഒമ്പത് വരെ. എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് വേണ്ടി ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അവൻ വളരെ ശക്തമായും യേശു കർത്താവ് തൻ്റെ അടുക്കൽ വന്നിരുന്ന് തിരുവചനം കേൾക്കുന്ന വ്യക്തികളോടാണ് പറയുന്നത്. യേശു കർത്താവ് യാത്ര ചെയ്യുമ്പോൾ ആയിരക്കണക്കിന് പേർ യേശുവിൻ്റെ കൂടെ സഞ്ചരിക്കുമെങ്കിലും യേശുവിൻ്റെ ഉപദേശവും യേശുവിൻ്റെ കൽപ്പനകളും യേശുവിൻ്റെ വചനത്താലുള്ള പ്രമാണങ്ങളും ദൈവത്തിൻ്റെ ഉപദേശങ്ങളും പറയുമ്പോൾ കുറച്ചുപേർ മാത്രമാണ് അത് കേൾക്കുന്നവർ. അതുകൊണ്ടാണ് തുടക്കവാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത് എന്തു വെച്ചാൽ, ശാസ്ത്രിമാരും പുരോഹിതന്മാരും അവൻ പലവിധത്തിലുള്ള അവൻ അവൻ യവനന്മാരും ഒക്കെ വന്ന് ഈ വചനത്തെ തിരിച്ചുവിടുന്ന അവൻ സംശയങ്ങൾ ദൈവത്തിന്റെ വചനത്തിനെ കുറിച്ചുള്ളത് യേശുവിനോട് ചോദിക്കുമായിരുന്നു. അങ്ങനെ അവൻ ഒരു കൂട്ടർ എപ്പോഴും യേശുവിനെ ഡിസ്റ്റർബ് ചെയ്യുമായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി ആ യേശു പറയുന്ന നല്ല ഉപദേശത്തെ കേൾക്കുവാൻ കാതോർത്തിരിക്കുന്ന കൂട്ടരോട് യേശു പറയുകയാണ്, എന്നാൽ കേൾക്കുന്നവരായ നിങ്ങളോട് ഞാൻ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഇന്നത്തെ സഭയ്ക്കും അവൻ ദൈവദാസന്മാർക്കും ദൈവ സമൂഹത്തിനും വിശ്വാസികളും ഏറ്റവും കൂടുതൽ അവൻ പാലിക്കപ്പെടേണ്ടതാണ് ഈ ദിവസങ്ങളിൽ ദൈവസ്നേഹമാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് യേശു കർത്താവ് ആദ്യമായിട്ട് പറഞ്ഞത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ എന്ന് പറയുകയാണ്. നമുക്കൊരിക്കലും കഴിയാത്ത ഒരു കാര്യമാണ്. നമ്മളെ ഉപദ്രവിക്കുന്നവരുണ്ട്, നമ്മെ കുറ്റം പറയുന്നവരുണ്ട്, നമ്മളെ റിജക്റ്റ് ചെയ്യുന്നവരുണ്ട്, നമ്മുടെ ശത്രുക്കളായിട്ട് തന്നെ ഒത്തിരി പേരുണ്ട്. നമ്മുടെ അപവാദങ്ങളില്ലാത്തത് വിളിച്ചു പറഞ്ഞ് നമ്മളെ നമ്മുടെ പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ ഒന്നും നമുക്കൊരിക്കലും സ്നേഹിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിപ്പിൻ എന്ന് യേശു കർത്താവ് തൻ്റെ കൂടെ കേട്ടിരിക്കുന്ന ജനത്തോട് വിളിച്ചു പറയുകയാണ്. അതൊരു കട്ടിയായ സാധനമാണ്, പക്ഷെ എങ്കിലും അത് നിവർത്തിക്കപ്പെട്ടാൽ അത് ദൈവസ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു മുഖമുദ്രയാണ്. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി അവൻ ശത്രുക്കളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ. രണ്ട് പറയുന്നു, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യേണ്ടത്. നിങ്ങളെക്കുറിച്ച് അപവാദം പറയുകയോ അനാവശ്യമായി നുണപ്രചരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഗുണം ചെയ്യുവാൻ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്ന്, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ. ആരെങ്കിലും നിങ്ങളെ നോക്കി പറയുകയാണ് നീ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, നശിച്ചു പോകും എന്ന് നിങ്ങളെ നോക്കി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വെച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കുന്നവരായി തീരുവാൻ സ്വർഗം ഇതാ ഇവിടെ പഠിപ്പിക്കുന്നു. നാല് പറയുന്നു, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ നിങ്ങളെ കണ്ട് അസൂയപ്പെടുന്നവർ കാണും, നിങ്ങളെ ദുഷിക്കുന്നവർ കാണും. ഇത് ക്രിസ്തു സമൂഹത്തിൽ വ്യാപകമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം കൽപ്പിക്കുകയാണ്. ഇങ്ങനെ നാല് കാര്യങ്ങൾ പരിശുദ്ധാത്മാവിന്റെ നിറവോടുകൂടി നസറേനായ യേശു പറയുകയാണ്. ഇതെല്ലാം ദൈവസ്നേഹത്തിനകത്ത. ഒന്ന്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, അവൻ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, അവൻ നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുകയും നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം നമ്മുടെ അകത്ത് വെളിപ്പെടണമെങ്കിൽ ആ ദൈവസ്നേഹം നമ്മുടെ അകത്ത് നിറയപ്പെടണം. ആ ദൈവസ്നേഹം നമ്മുടെ അകത്ത് നിറയപ്പെടുമ്പോൾ നമ്മൾ അനേകം പേർക്ക് നുകരാൻ പറ്റുന്ന അവൻ തേനായി, ചോക്ലേറ്റായി, ഐസ്ക്രീമായി മാറുക തന്നെ ചെയ്യും. അതിനായിട്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ ദൈവം രൂപപ്പെടുത്തി എടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ടാണ് യേശു കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുകയും കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുവാൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ ഉപദ്രവിക്കുന്നവർ കാണും, നമ്മളെ പകയ്ക്കുന്നവർ കാണും, നമ്മൾക്ക് വേണ്ടി നമ്മളെ നമ്മളെ ദുഷിക്കുന്നവർ കാണും, നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവർ കാണും, നമ്മുടെ നന്മകളെ തടുക്കുന്നവർ കാണും, നമ്മുടെ വളർച്ചയെ ഒതുക്കുന്നവർ കാണും. അവരെ എല്ലാം ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി പറ്റുമെങ്കിൽ അധിക സമയം ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ അകത്ത് ക്രിസ്തു വളരുകയാണ്. ആ ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളുടെ സമൂഹത്തിന് നിങ്ങളിലൂടെ കാണുവാൻ കഴിയും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളിലൂടെ അവൻ സമൂഹത്തിൽ പരക്കട്ടെ.